പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. The Blasters soccer. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ബ്ലാസ്റ്റേഴ്സ് അങ്ങനെ ആദ്യ വെടി നിലവിൽ പൊട്ടിച്ചിരിക്കുകയാണ്. ഇന്നലെ അർദ്ധരാത്രി പുതിയ സൈനിങ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലവിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാലും ഇതിനു മുമ്പ് അർദ്ധരാത്രി ക്യാപ്റ്റൻ ലൂണയുടെ സൈനിങ് ആയിരുന്നു പ്രഖ്യാപിച്ചത്. എന്നാൽ ഇപ്പോൾ വീണ്ടും അർദ്ധരാത്രി ഒരു ഡൊമസ്റ്റിക് സൈനിങ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ഇല്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ഇപ്പോൾ പുതിയ ഡൊമസ്റ്റിക് സൈനിങ് നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സ്. ഇന്നലെ അർദ്ധരാത്രി ഏകദേശം ഒന്ന് രണ്ട് മണിയോട് കൂടിയാണ് ഈ സൈനിങ് ബ്ലാസ്റ്റേഴ്സ് പ്രഖ്യാപിച്ചത്. ഏതായാലും ഇന്ത്യൻ സൂപ്പർ താരമായ അമേയ് റണവാഡെയുടെ സൈനിങ് ആണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലവിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്തായാലും ഇന്നലെ രാത്രി ഏകദേശം രണ്ട് മണിയോട് കൂടിയായിരുന്നു ഈ സൈനിങ് ഒഫീഷ്യലായി തന്നെ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ അറിയിച്ചത്. എന്തായാലും ഇതിനു മുമ്പ് തന്നെ അർദ്ധരാത്രി ഒരു സൈനിങ്ങോ അല്ലെങ്കിൽ ഒരു thank you പോസ്റ്റോ ഉണ്ടാകും എന്നുള്ള റൂമറുകൾ ഉണ്ടായിരുന്നു. എന്നാൽ അത് അമേയ് റണവാഡെയുടെ സ്വാഗതം പോസ്റ്റ് ആണെന്നാണ് നിലവിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇപ്പോൾ അദ്ദേഹത്തെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള ഒരു വീഡിയോ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ പങ്കുവെച്ചിട്ടുമുണ്ട്. ഇന്നലെ അർദ്ധരാത്രിയായിരുന്നു ആ സ്വാഗതം പോസ്റ്റ് ആരാധകരിലേക്ക് എത്തിയത്. എന്തായാലും വീണ്ടും ആരാധകരെ ഞെട്ടിച്ചുകൊണ്ടാണ് ഈ സൈനിങ് എത്തിയിട്ടുള്ളത്. എന്തായാലും ഇതിനു മുമ്പ് തന്നെ നമുക്ക് അറിയാമായിരുന്നു അമേയ് റണവാഡെ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തും എന്നുള്ളൊരു കാര്യം. കൂടാതെ അഞ്ചു വർഷത്തെ കരാറിലാണ് താരത്തെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലവിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. രണ്ടായിരത്തി മുപ്പത് വരെയാണ് താരത്തിന് ബ്ലാസ്റ്റേഴ്സുമായി കരാറുള്ളത്. എന്തായാലും അമേയ് റണവാഡെ ഇനി ബ്ലാസ്റ്റേഴ്സിന്റെ റൈറ്റ് ബാക്കിലായി ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പന്ത് തട്ടും.